ചേട്ടാ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ.
എന്തായാലും നിങ്ങൾ ഈ സമയത്ത് പുറത്തിറക്കണ്ട കേട്ടോ.
അതെ അതെ, പുറത്തിറങ്ങിയാലല്ലേ ബ്ലാക്ക് മാൻ നമ്മളെ ഉപദ്രവിക്കുള്ളൂ.
അയ്യോ ചേച്ചി, എന്നെ മാത്രം രക്ഷിച്ചാൽ പോരാ. എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ റോഡിൽ കിടക്കുക. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കുടിക്കുമായിരുന്നു റോഡിൽ ഇരുന്ന്. അപ്പോഴിങ്ങനെ ബ്ലാക്ക് മാൻ വന്ന് ശല്യം ചെയ്തത്. പിന്നെ എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അവിടെ നേരത്തെ തന്നെ കുടിച്ച് ഓഫായി കിടക്കുമായിരുന്നു റോഡിൽ. അപ്പോഴേ ഈ ബ്ലാക്ക് മാൻ വന്നത്.
നിങ്ങളോട് എന്തിനാ റോഡിൽ ഇരുന്ന് കുടിക്കാനൊക്കെ പറഞ്ഞത്? വെറുതെ അല്ല ബ്ലാക്ക് മാനൊക്കെ വന്നത്. വന്നില്ലെങ്കിൽ അതിശയിച്ചാൽ മതി.
എടി സുശീലേ, നീ അങ്ങനൊക്കെ പറയാതെ. നിങ്ങളുടെ കൂട്ടുകാരനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം അല്ലേ? ഞാൻ ആലോചിക്കട്ടെ.
ആ ശരി.
എടി, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കാണെങ്കിൽ പോലീസിനെ വിവരം അറിയിക്കാം.
അയ്യോ ചേട്ടാ, പോലീസിനെ അറിയിക്കല്ലേ.
അതെന്താ, തന്റെ കൂട്ടുകാരനെ രക്ഷിക്കണ്ടേ? ഞാൻ ഉദ്ദേശിച്ച് നടക്കുന്ന കാര്യമാണോ ഇത്? പോലീസ് ഇടപെട്ടാലേ നടക്കുള്ളൂ.
അയ്യോ അതുകൊണ്ടല്ല, എൻ്റെ കൂട്ടുകാരൻ കുടിച്ചിട്ട് റോഡിൽ കിടക്കുമല്ലേ, പിന്നെ അതിന് വേറെ കേസായിരിക്കും, പെറ്റി കേസ്. അതുകൊണ്ടാ.
ഓ ശരി, അങ്ങനെയുണ്ടല്ലോ കാര്യം.
ആ പെറ്റി കേസ് വരട്ടെ. ഇപ്പൊ ജീവനാണോ വലുത് അതോ കേസാണോ വലുത്?
ചേച്ചി, നമുക്ക് വേറെ ഏതെങ്കിലും മാർഗം നോക്കിയാലോ?
വേറെ മാർഗമോ? ഞങ്ങളിപ്പോ എന്ത് പറയാനാ?
അമ്മ വെറുതെ നമ്മൾ റിസ്ക് എടുക്കല്ലേ.
ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ചേട്ടനെ ഒരു ബ്ലാക്ക് മാൻ്റെ രൂപം എടുക്ക്. എന്താ മക്കളെ, എനിക്ക് മനസ്സിലായില്ല.
നീ എന്തൊക്കെയാ പറയുന്നത്?
അതെ അച്ഛാ, നമുക്കാണെങ്കിലേ ഈ ചേട്ടനെ ഒരു ബ്ലാക്ക് മാൻ്റെ രൂപത്തിൽ വെളിയിലോട്ട് ഇറക്കാം. എന്നിട്ട് വെറുതെ ഒന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെ കാണിച്ചാൽ മതി. കക്ഷി പേടിച്ചോളൂ, സംഭവം ഓക്കെ ആവുന്നേ.
ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ മോനെ?
അതെ, ബ്ലാക്ക് മാൻ്റെ രൂപം അമ്മു ശരിയാക്കി തരും.
അയ്യോ എനിക്കറിയത്തില്ല ചേട്ടാ.
എടി അമ്മു, നീ ഏറ്റിട്ട് നിന്റെ ഈ അച്ഛനെ ഇന്നലെ ആണെങ്കിൽ ആരായിരുന്നു ശോഭനെ എങ്ങാണ്ടാക്കിയില്ലേ ഒരുക്കി? നീ അതുപോലെ ചെയ്ത് നോക്കടി.
അയ്യോ ഞാൻ അത് വെറുതെ ഇവക്ക് മേക്കപ്പ് ചെയ്തതല്ലേ, അത് വെറുതെ ചെയ്തെന്നേ ഉള്ളൂ. എടി വെറുതെ ചെയ്തെങ്കിലും കൊള്ളായിരുന്നെടി, എന്നെ കണ്ട കറക്റ്റ് ശോഭനെ പോലെ തന്നെയായിരുന്നു.
എല്ലാരെ നിങ്ങൾക്ക് ഇപ്പോഴാണ് ഈ തമാശ പറയാൻ കണ്ട നേരം.
ഇവര് പറയുന്നതിലും കാര്യമുണ്ട്.
അമ്മ, നീ ഒന്ന് ഒരുക്കി നോക്കടി, നമുക്ക് എങ്ങനെ തീരുമെന്ന് അറിയാലോ.
അതെ അച്ഛാ. അയ്യോ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, എനിക്കറിയത്തില്ല സക്സസ് ആകുമെന്നുള്ളത്.
എടി നിന്റെ മേക്കപ്പ് ഐറ്റംസ് ഇങ്ങ് എടുത്തോണ്ട് വാ.
എടി അച്ചു, എടി ആ കൺമഷി എവിടെ വെച്ചടി? കൺമഷി കണ്ടില്ലേ, ആ അലമാരയുടെ മുകളിലുണ്ട്. ആ കിട്ടി കിട്ടി കിട്ടി.
പിള്ളേരെ നിങ്ങൾ മാറിയിക്കേ, അമ്മ അവനെ ഒരുക്കട്ടെ.
ചേട്ടാ ഒന്ന് കണ്ണടയ്ക്കാവോ?
അയ്യോ മോളെ, എൻ്റെ കണ്ണട വെച്ചേക്കുന്നുണ്ട്, കണ്ണടയ്ക്കാൻ പറ്റത്തില്ല.
എന്നാ കുഴപ്പമില്ല. ഓ ഭയങ്കര പാടാവല്ലോ. ചേട്ടൻ താഴോട്ടിരിക്കുവോ?
ആ ഇരിക്കുക ഇരിക്കുക.
ഈ വൃത്തിയായിട്ട കൺമഷി കൊള്ളത്തില്ല.
മോളെ കന്മഷിയെ കുറ്റം പറയണ്ട, നീ നന്നായിട്ടങ്ങ് മേക്കപ്പ് ഇട്ടാ മതി.
നീ ഇതെന്ത് പറ്റി താഴോട്ട് വരയ്ക്കുന്നത്?
അത് പുരികം. അയ്യോ ഇതെന്ത് കയ്യുടെ അവിടെ ഇങ്ങനെ ഒരു ഇത് പിന്നെ വളയം പോലെ. ഓ അത് ബ്ലാക്ക് മാന്റെ കയ്യിലുള്ളൊരു സാധനമാണ്. നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ടൊന്ന് മാറിക്കോ, അല്ലെങ്കിൽ ഞാൻ അകത്ത് പോവാം. എനിക്കങ്ങനെ ഒന്നും നടക്കുന്നില്ല, നിങ്ങളിങ്ങനെ വന്ന് ഓരോ അഭിപ്രായം പറയുന്നുണ്ട്.
അതെ അതെ മോളെ, അകത്ത് പോയിട്ട് നിങ്ങൾ രണ്ടുപേരുടെ പോയി റെഡി ആയിട്ട് വാ.
അച്ഛൻ ഞാനിവിടെ പോട്ടെ ഒരുക്കുന്നത് കാണാൻ.
എന്നാ പിന്നെ അവർക്ക് അകത്ത് പോകേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ഇവിടെ നിന്ന് ഒരുങ്ങിയ പോരായിരുന്നു.
എന്താ മോളെ, കാണണോ ഒരുങ്ങുന്നത്?
അയ്യോ ബ്ലാക്ക് മാൻ ഓടിക്കോ.
അയ്യോ അമ്മ ഓടിക്കോ.
ഇതാ പൊട്ടന്മാരെ, ഇത് ഞാൻ ഒരുക്കിയ ആളാ.
ഇതെന്തോ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് മറന്നു? മോളെ, മോളെന്തായാലും ചെയ്തത് കറക്റ്റ് ചെയ്ത് കേട്ടോ. ഇതെന്തോ കറക്റ്റ് ബ്ലാക്ക് മാൻ പോയി തന്നെ ഇരിക്കുന്നല്ലോ. നല്ല മേക്കപ്പ് ആണല്ലോ മോള്.
അയ്യോ, നിനക്ക് ഇത്രയൊക്കെ മേക്കപ്പ് ചെയ്യാൻ അറിയാമോ മോളെ? എന്നാ പിന്നെ എന്നെ വല്ല ഐശ്വര്യ റായി ആകിട്ട് വല്ല ഒരുക്കടി.
ആഹാ, അങ്ങനെ ചോദിക്കണ്ട.
നിങ്ങൾ അവിടെ പോയി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനും പറയേണ്ട ആവശ്യമില്ല ചേട്ടാ, എനിക്കറിയാം. ഞാൻ ബ്ലാക്ക് മാനെ തിരിച്ച് അറ്റാക്ക് ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അതെ അതെ, അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത്. പക്ഷെ അത് സക്സസ് ആണ്. ആ ശരി ശരി, ഞാൻ പോട്ടെ. ഏട്ടാ, നീ എന്റെ കൂട്ടുകാരനെ ഉപദ്രവിക്കുമല്ലേ? ഇതാരാ വേറെ ബ്ലാക്ക് മാൻ? അതേടാ, നിന്നേക്കാൾ ശക്തിയുള്ള ബ്ലാക്ക് മാനാ ഞാൻ. നിന്റെ ശക്തി എനിക്കൊന്ന് കാണണം. അയ്യോ, എന്റെ അടുത്താ അവന്റെ കളി. ഇന്ന് എല്ലാത്തിനും ഞാൻ ശരിയാക്കും. ഹലോ ചേട്ടാ, ഞാൻ എന്റെ കൂട്ടുകാരനെ രക്ഷിച്ചു.
ഓ, വളരെ നല്ല കാര്യം.
അതെ അതെ. ഓ, ഞാനെന്തായാലും തളർന്നു കേട്ടോ. ആ ബ്ലാക്ക് മാൻ എന്ത് ശക്തിയാ.
ഓ, ഭയങ്കര ശക്തിയാണോ?
ഓ, ഞാനാകെ തളർന്നു പോയി. എനിക്കൊന്ന് ഇനി ഉറങ്ങിയാ കൊള്ളാം.
അയ്യോ പാവം ചേട്ടൻ എന്തെങ്കിലും അകത്ത് പോരെ, ഇവിടെ കിടന്നുറങ്ങാം.
അതെ അതെ, ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി ഇനി.
സുശീല നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി തരും, അതൊക്കെ കഴിച്ചിട്ട് ഉറങ്ങി എഴുന്നേറ്റ് പോയാൽ മതി കേട്ടോ. ആ ശരി ശരി, എന്നാ കഥ തുറക്ക്.
കതക് തുറക്കാൻ വരട്ടെ.
എന്താ മോളെ, പാവല്ലേ?
നിങ്ങളുടെ മീശ ഒന്നൊന്ന് കാണിച്ചേ, ചുരുട്ടി കാണിച്ചേ.
മീശ ചുരുട്ടാനോ? അയ്യോ, എനിക്ക് ചുരുട്ടാനൊന്നും വയ്യ.
വേണം, ചുരുട്ടിയേ പറ്റുള്ളൂ. കാരണേ ഞാൻ വരച്ചത് ഒരു മീശ, ഇതേ ഇപ്പം നോക്കിയപ്പോൾ രണ്ട് മീശ കറക്റ്റായിട്ടിരിക്കുന്നുണ്ടല്ലോ. എനിക്ക് കൺമഷി തികഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു മീശയുടെ പകുതിയാണ് എഴുതി തന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ രണ്ട് മീശ നല്ല കറക്റ്റായിട്ടിരിക്കുന്നു, നല്ല കട്ടിക്ക്. അപ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്.
എന്തൊക്കെ ഇവിടെ പറയുന്നേ? നിങ്ങൾ ആ മീശ അങ്ങ് വിരിച്ചു കൊടുക്ക്, എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
അയ്യോ, മീശ എനിക്കിപ്പോ പിരിക്കാൻ വയ്യ സഹോദരി.
നിങ്ങൾ എന്തായാലും മീശ വരയ്ക്കാൻ ഇങ്ങോട്ട് കയറണ്ട.
അവളുടെ ഒരു ആഗ്രഹമല്ലേ, നിങ്ങൾ ചെയ്തു കൊടുക്ക്. കൈ എനിക്ക് അനക്കാൻ വയ്യ, അതുകൊണ്ടാ.
പക്ഷേ ഇത് യഥാർത്ഥ ബ്ലാക്ക് മാൻ ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. യഥാർത്ഥ ബ്ലാക്ക് മാൻ ആണെങ്കിൽ നല്ല കട്ടിയുള്ള മീശയാണ്. ഞാൻ വരച്ചു കൊടുത്ത ആൾക്ക് കുറച്ചേ ഉള്ളായിരുന്നു മീശ. എനിക്ക് ഉറപ്പാണ് ഇത് യഥാർത്ഥ ബ്ലാക്ക് മാൻ തന്നെയാണ്.
അപ്പൊ നീ പറയുന്ന ഉള്ളത് തന്നെയാണോ? ഇത് യഥാർത്ഥ ബ്ലാക്ക് മാൻ ആണോ?
അതെ അമ്മ, എനിക്ക് ഉറപ്പാണ്. ഞാനല്ലേ മീശ വരച്ചു കൊടുത്തത്. എനിക്ക് ഉറപ്പാ ഇത് യഥാർത്ഥ ബ്ലാക്ക് മാൻ തന്നെയാണ്.
എടി, കഥ തുറക്കാന്.
അയ്യോ, ഇത് യഥാർത്ഥ ബ്ലാക്ക് മാൻ ആണേ. ഓടിക്കോ, ജനലടച്ചിട്ട് ഓടിക്കോ.
സുശീലയെ ഓടിക്കോടി രക്ഷപ്പെട്ടോ. ഓ, എന്തായാലും എന്റെ മോള് തന്നെ നമ്മളല്ലേ രക്ഷപ്പെട്ടു.